echomovie റിലീസായി, അത് തിയേറ്ററിൽ നിന്ന് പോയി, ഇപ്പോൾ OTTയിലേക്ക് വന്നിട്ട് പോലും അതിൻ്റെ ഒരു എഫക്റ്റ്, ആ സിനിമ ഇറങ്ങിയതിൻ്റെ എഫക്റ്റ് എന്നാൽ മലയാള സിനിമയിൽ നിന്ന് ഇങ്ങനെ ഒരു സിനിമ ഉണ്ടായതും അത് ഭയങ്കരമായിട്ട് ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നതും ആ ഒരുപാട് പ്രേക്ഷകർ. ഞാനിപ്പോൾ ഈ സിനിമയെക്കുറിച്ച് പറയുന്ന കാര്യം, ഇതിനു മുമ്പ് ഞാൻ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞ സിനിമ കണ്ടിരുന്നു. കിഷ്കിന്ധ കാണ്ഡം സിനിമ കണ്ടപ്പോൾ അതിൽ എല്ലാവരുടെയും പെർഫോമൻസ് ഉണ്ടായിരുന്നെങ്കിലും അതിൽ ആസിഫ് അലി എന്ന് പറയുന്നൊരു നടൻ ആ സിനിമയിൽ, ഞാൻ പല പ്രാവശ്യവും അത് ഭയങ്കര റെഫറൻസിന് എടുത്ത സമയത്ത് ആസിഫ് അലി എന്ന നടനെ അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല, ഈ പറയുന്ന ആസിഫ് അലിക്ക് ആ ഒരു ക്യാരക്ടറായിട്ട് ഫുൾ ടൈം നിൽക്കേണ്ടി വന്നു. അപർണ ബാലമുരളി ചെയ്ത ക്യാരക്ടറിന് ഓപ്പോസിറ്റ് റിപ്ലൈ കൊടുക്കുന്നതും അച്ഛൻ എന്ന് പറയുന്ന ആ ക്യാരക്ടറിൻ്റെ ഒപ്പം സൈലൻ്റായിട്ട് നിൽക്കേണ്ടി വന്നതും എല്ലാം കണ്ടുകൊണ്ടും, അതുപോലെ അദ്ദേഹത്തിൻ്റെ ഫാമിലി നഷ്ടപ്പെടുമ്പോൾ അതിനനുസരിച്ചും ഒരാളുകൾ ചോദിക്കുന്ന മറുപടിയുമായിട്ട് അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആസിഫ് അലിയുടെ സിനിമകളിൽ ഏറ്റവും ആസിഫ് അലിക്ക് അതിൽ ചെയ്യാൻ കഴിഞ്ഞെന്ന് തോന്നിയിരിക്കുന്ന ഒരു സിനിമ ഈ പറയുന്ന, കാരണം അഭിനയിക്കാൻ അതിൽ എന്താ ആ ഇമോഷൻ അത് കൊണ്ടുവരാൻ പറ്റിയത് കിഷ്കിന്ധ കാണ്ഡം എന്ന മൂവിയിലാണ്. ആ കിഷ്കിന്ധ കാണ്ഡം എന്ന മൂവി കണ്ട് കിളി പോയി നിൽക്കുമ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു പെർഫോമൻസാണ് കിഷ്കിന്ധ കാണ്ഡത്തിൽ ചെയ്യേണ്ടി വന്നത്. അതിനുശേഷം ഈ പറയുന്ന എക്കോ എന്നുള്ള സിനിമ ഇറങ്ങി. സിനിമയിൽ ഡയറക്ടർ ഈ പറയുന്ന ദിൻജിത്ത് അയ്യത്താൻ, ഞാൻ അതുപോലെ അദ്ദേഹത്തിൻ്റെ റൈറ്റർ ബാഹുൽ രമേശ്, ഇദ്ദേഹം തന്നെയാണ് എക്കോല് കോറിയോഗ്രാഫിയും ചെയ്തിരിക്കുന്നത്. ഭയങ്കര ബ്രില്യൻ്റായിട്ടും നല്ല രസകരമായിട്ടും ആ പച്ചപ്പും അതുപോലെ തന്നെ മലനിരകളും മലേഷ്യയിലെ സ്ഥലങ്ങളും എല്ലാം ഭയങ്കര രസമായിട്ട് കഥ പറയുന്ന പോലെ നമുക്ക് എടുക്കാൻ പറ്റി. അതിലെ ഏറ്റവും അടിപൊളി പെർഫോമൻസ് സന്ദീപിൻ്റെ തന്നെയാണ്. പക്ഷെ വിനീത് എന്ന് പറയുന്ന നടൻ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ടാണ് സ്കോർ ചെയ്തത് വിനീത് നടൻ. അതുപോലെ സുരഭ് സച്ദേവ, ഞാൻ അദ്ദേഹത്തിൻ്റെ കുറച്ച് സിനിമകളെ കണ്ടിട്ടുള്ളൂ, പക്ഷേ ഇതിൽ ഭയങ്കരമായിട്ട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഉണ്ടായി. അതായത് മ്ലാത്തിച്ചേർത്തി പോലെ മ്ലാത്തിച്ചേർത്തിയുടെ പേര് എനിക്കറിയില്ല, അതായത് ബിനു പപ്പുണ്ട്, അല്ല ബിയാന മോമിൻ, എനിക്ക് തോന്നുന്നു ബിയാന മോമിനാണെന്ന് തോന്നുന്നു മ്ലാത്തിച്ചേർത്തിയായിട്ട് അഭിനയിച്ച്. ഇവരൊക്കെ ഭയങ്കര രസകരമായിട്ട് ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇതിൻ്റെ കോറിയോഗ്രാഫർ രാഹുൽ രമേശ് തന്നെയാണ്. അതിൻ്റെ എഡിറ്റ് ചെയ്ത് സൂരജ് ES ആണ്, മ്യൂസിക് മുജീബ് മജീദ് എന്ന് പറയുന്ന ആളാണ്. ഇതൊക്കെ ഈ സിനിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്റർനാഷണൽ ലെവലിലാണ്. എനിക്ക് തോന്നുന്നു ഈ സിനിമ ശരിക്കും പറഞ്ഞാൽ ഓസ്കർ കിട്ടേണ്ട അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ സിനിമയായിട്ട് പറഞ്ഞിരിക്കുന്നത് ഭയങ്കര ശ്രദ്ധിച്ച് ഓരോ കാര്യം 2 പ്രാവശ്യം 3 പ്രാവശ്യം കണ്ടാൽ മാത്രമാണ് നമുക്ക് ഈ സിനിമയിലെ ഓരോ എലമെന്റ്സ് നമുക്ക് മനസ്സിലാവുള്ളൂ, ഇതിലെ ഓരോ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതേ ഈ പറയുന്ന കോശിച്ചായ എന്ന് പറയുന്ന ആൾ ട്രെയിൻ ചെയ്തേക്കുന്ന സന്ദീപ് എന്ന് പറയുന്ന ആ പയ്യൻ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരു ബൾബ് പൊട്ടണതും അതിനുശേഷം ഒരാളെ കുറ്റിക്കാടിൽ എഴുന്നേറ്റ് പോകുന്നതും ഒക്കെ അവൻ റെഫറൻസ് അവൻ എടുത്ത് പറയുന്നുമുണ്ട്. അതുപോലെ പല കാര്യങ്ങളും നോക്കുമ്പോഴും അവസാനം വിനീത് പറയുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥമായ കഥ ഇവരും ചിന്തിക്കും. വിനീത കഥയുടെ ഒരു ക്ലൈമാക്സിൽ വന്നിട്ട് പറയുന്ന കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോശിച്ചായൻ്റെ അല്ലല്ലോ, അല്ലെങ്കിലോ ഈ ഡോഗിൻ്റെ മുഴുവനും കൺട്രോൾ ഉള്ളത്.
എന്ന് പറയുമ്പോഴോട് ക്ലൈമാക്സ് തീരുമ്പോൾ നമുക്ക് പറഞ്ഞു തരുന്ന ഓരോ റെഫറൻസ്, ഓരോ കാര്യങ്ങൾ അതിന് മുന്നിട്ട് പോയതും, ഇങ്ങനെ ഒരു സിനിമ, ഈ വ്യത്യസ്തമായ കഥ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്കവരെയും ഞെട്ടിച്ചിട്ടുണ്ടാവും എക്കോ എന്ന സിനിമ. കാരണം എക്കോ എന്ന സിനിമയെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയുമ്പോൾ, അതിൻ്റെ ക്ലൈമാക്സ് പറയുമ്പോഴും നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പല കാര്യങ്ങളും നമുക്ക് ഇതേപോലെയും നമുക്ക് സിനിമകൾ ചെയ്യാൻ പറ്റും, പല കാര്യങ്ങൾ കൊണ്ടും പല ഇതുകൊണ്ടും. കാരണം ഇങ്ങനെ ഒരു കഥ എഴുതി അത് പറഞ്ഞ റെഫറൻസ് ആക്കി എടുത്ത് എക്കോ എന്ന സിനിമ ഇപ്പോഴും ആളുകൾ അതിൻ്റെ ക്ലൈമാക്സ് വീണ്ടും വീണ്ടും പറഞ്ഞ് മനസ്സിലാക്കാൻ പല ആൾക്കാർ അതിൻ്റെ കഥേൻ്റെ ഒരു ഷോ അവസാനത്തെ ക്ലൈമാക്സ് പോലും ഓരോരുത്തർ ആനിമേ AI ഉപയോഗിച്ച് വീഡിയോ ഉണ്ടാക്കിയിടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരിക്കൽ പോലും ഈ പറയുന്ന എക്കോൻ്റെ ഒരു എക്കോ എന്ന സിനിമ റിലീസായിട്ടും വീണ്ടും മനുഷ്യ എന്താ പറയുക ആളുകളുടെ ഇടയിൽ ഇത്രയ്ക്ക് റെഫറൻസ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ സിനിമ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് എത്രയ്ക്ക് അടിപൊളിയാണ്. പക്ഷേ എന്നിട്ട് പോലും ആ സിനിമ 50 കോടി അടിച്ചിട്ടുള്ളൂ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക കളക്ട് ചെയ്യേണ്ട സിനിമയായിരുന്നു ശരിക്കും എക്കോ. എന്തുകൊണ്ടായില്ല എന്ന് വെച്ചാൽ ആളുകളിലേക്ക് അത്രയ്ക്ക് ഇറങ്ങിച്ചെന്നില്ലേ, ആളുകൾക്ക് ഈ സിനിമയെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയില്ലേ എന്നുള്ളതാണ്. ആളുകൾ മൗത്ത് പബ്ലിസിറ്റി കൊടുത്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എക്കോ അത് അത്രയും പരസ്യമോ കാര്യങ്ങളോ പ്രൊമോഷനോ ഒന്നും ഇല്ലാതെയാണ് എക്കോ ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. അപ്പം എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ സിനിമകൾ വരുമ്പോൾ വെറും 50 കോടി അടിച്ചു പോയത് കാര്യം മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇനിയും ശരിക്കും OTTയിലേക്ക് ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷെ അതിൽ ഓരോ ക്യാരക്ടറും നരേന എന്താ പറയുക നരേൻ പെർഫോം ചെയ്തത്, അതുപോലെ നമ്മുടെ വിനീത് പെർഫോം ചെയ്തത്, കോശിച്ചായൻ, ലാത്തിച്ചേടത്തി, അതുപോലെ സന്ദീപ് ചെയ്ത ക്യാരക്ടർ, വിനു പപ്പു ചെയ്ത ക്യാരക്ടർ, എല്ലാം കൊണ്ടും നമ്മൾ ഒരുപാട് ദുരൂഹതയിലും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത ഒരു സിനിമയാണ് ഈ പറയുന്ന എക്കോ. എക്കോ കാണേണ്ടത് അത്യാവശ്യമാണ്. എക്കോ പോലത്തുള്ള ഒരു കാര്യങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എക്കോ നമ്മളെ ഒരുപാട് സിനിമകളിലെ സിനിമ ഇഷ്ടപ്പെടുന്ന സിനിമയിലെ എന്താ പറയുക ഒരുപാട് ആളുകൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് എക്കോ. എക്കോ ശരിക്കും പറഞ്ഞാൽ ഇതേപോലത്തെ സിനിമകൾ ശരിക്കും വരുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നമ്മൾ ആ സമയത്ത് പെർഫോം ചെയ്യാൻ കാരണം ഈ സമയം ഹിറ്റായിരിക്കുമെന്ന് കരുതിക്കൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയാത്തത്. പക്ഷേ സിനിമ ഇറങ്ങിയിട്ട് റിവ്യൂ പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ ഇട്ടപ്പോൾ പോലും ഈ എക്കോ എന്ന സിനിമ ഭയങ്കരമായിട്ട് അതിൻ്റെ ആ എഫക്റ്റ് ആളുകളിൽ അത് കാണുമ്പോൾ ഒരുപാട് അടിച്ചിരിക്കുന്നതാണ്, എഫക്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഭയങ്കര രസകരമായിട്ടുള്ള സിനിമയാണ് ഓരോരുത്തർ പ്ലേസ് ചെയ്തിരിക്കുന്നതും അതിൻ്റെ കഥ പറയുന്ന രീതിയാണെങ്കിലും എന്തായാലും ഈ പറയുന്നതിൻ്റെ ഡയറക്ടറായാലും റൈറ്ററായാലും ഭയങ്കരമായിട്ട് നമുക്ക് പ്രചോദനം നൽകുന്ന ആളുകളാണ്. ഇതിൻ്റെ ഡയറക്ടറെയും കുറിച്ചും അല്ലെങ്കിൽ അതിൻ്റെ റൈറ്ററെ കുറിച്ചും ഒരിക്കലും, കാരണം അതിൻ്റെ കോറിയോഗ്രാഫി ഇവർ മൂന്ന് പേരും ഇവരെ പെർഫോം ചെയ്യിപ്പിച്ചിരിക്കുന്ന രീതി തന്നെ അടിപൊളിയാണ്. ഈ പറയുന്ന ദിജിത്ത അയ്യത്താനും അതുപോലെ രാഹുൽ രമേശും ഇവർ എന്തായാലും ഇതിൻ്റെ കയ്യടി അർഹിക്കുന്നു. ദിജിത്ത് അയ്യത്താൻ, രാഹുൽ രമേശ് കയ്യടി അർഹിക്കുന്നു. കാരണം ഇവര് വിചാരിക്കുന്ന പോലെയും ഇവർ പെർഫോം ചെയ്യുന്ന രീതി പോലെയുമാണ് ഇതിലെ ഓരോ ക്യാരക്ടറെയും അവതരിപ്പിച്ചിരിക്കുന്നത്. അത്രയ്ക്ക് അടിപൊളിയാണ് സിനിമ. അത്രയ്ക്ക്, കാരണം ഇത്രയും കഥയുണ്ട്, അതിന് കോറിയോഗ്രാഫി ഉണ്ട്, എഡിറ്റിംഗ് ആയാലും എല്ലാം കൊണ്ടുമായാലും BGM ആയാലും ഭയങ്കര രസകരമായിട്ടാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എക്കോ ശരിക്കും പറഞ്ഞ മലയാള സിനിമയ്ക്ക് ഭയങ്കര മുതൽക്കൂട്ടാണ്. ആ സിനിമ കോടി ക്ലബിൽ കയറാഞ്ഞത് വളരെയധികം, കാരണം അത് തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമയായിരുന്നു. അത് വീണ്ടും റിലീസ് ചെയ്ത വീണ്ടും കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. റീ റിലീസ് ചെയ്താൽ തന്നെ അത്രയ്ക്ക് അടിപൊളിയാണ് എക്കോ എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു പ്രത്യേകത. അതിൻ്റെ എന്താ പറയുക, അത് റിലീസായിട്ട് ഇപ്പോൾ പോലും അതിൻ്റെ ഒരു അലയടികൾ ഇപ്പോഴും നിൽക്കുന്നില്ല. ആളുകൾ പല ക്ലൈമാക്സുകളും പറയുന്നുണ്ട്. ഓക്കെ, thank you ഇത്ര നേരം വാച്ച് ചെയ്തതിന്. കാരണം അതിനെക്കുറിച്ച് കൂടുതൽ പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് സിനിമയെക്കുറിച്ച് വീണ്ടും ഞാൻ പറഞ്ഞത്.